Um, those of you who have been to India, uh, you will understand the state of Kerala, that which means the, uh, the, the state of Kerala is much more developed than the other states of India. Uh, that's a state where we had hundred percent literacy.
പ്രമുഖ ഓസ്ട്രേലിയൻ മാഗസിനായ ഊം മാഗസിൻ രാജ്യാന്തരതലത്തിൽ നടത്തിയ വോട്ടെടുപ്പിൽ ലോകത്തെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള നൂറ് പേരിൽ ഒരാളായി മഹേർ ഫൗണ്ടേഷൻ ഡയറക്ടറും മലയാളിയുമായ സിസ്റ്റർ ലൂസി കുര്യനെ അഞ്ചാം തവണയും തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിരണ്ട് എന്നീ വർഷങ്ങളിലും സിസ്റ്ററിന് ഈ ബഹുമതി ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് സെപ്റ്റംബർ പത്തിന് ജനിച്ച സിസ്റ്ററിന്റെ വിദ്യാഭ്യാസം കോളയോട് സെന്റ് സേവ്യേഴ്സ് സ്കൂളിലും തുടർന്ന് മുംബൈയിലുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഹോളിക്രോസ് സന്യാസിനി സഭയിൽ അവർ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വ്രതവാഗ്ദാനം നടത്തി വിവിധ ചൂഷണങ്ങൾക്കിരയായ സ്ത്രീകളെ സഹായിക്കാൻ ഹോളിക്രോസ് കോൺവെന്റിലെ സിസ്റ്റർ നോയിലിൻ പിന്റോ സ്ഥാപിച്ച ഹോപ്പ് എന്ന സംഘടനയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പൂനെയിൽ സ്ഥാപിച്ച മഹോർ പ്രസ്ഥാനം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി രണ്ടായിരത്തോളം അനാഥർക്കാണ് അഭയം നൽകുന്നത്. ജാതി, മത, കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കതീതമായ സർവമത സ്നേഹസേവന സംരംഭമാണ് മാഹേർ. മുളന്തുരുത്തിക്കടുത്ത് പെരുമ്പിള്ളിയിൽ നിരാലംബരായ ആൺകുട്ടികളെയും പെൺകുട്ടികളുടെയും അമ്മ വീട്, മുതിർന്ന പെൺകുട്ടികളുടെ മഹൂർ സ്നേഹകിരൺ, പുരുഷന്മാരുടെ മഹൂർ സ്നേഹകിരൺ, മഹൂർ സ്നേഹതീരം എന്നീ സംരക്ഷണ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ Sister Lucy Kurian Interfaith Association for Service to Humanity and Nature എന്ന സംഘടന പൂനെയിൽ സ്ഥാപിച്ചു. അറുപത്തിയെട്ട് ഭവനങ്ങളിലായി രണ്ടായിരത്തി ഒരുന്നൂറ് പേർക്ക് മഹേർ അഭയം നൽകുന്നു. സംസ്ഥാന, ദേശീയ, അന്തർദേശീയ തലത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് അവാർഡുകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. നിരാലംബരും നിരാശ്രയരുമായ ഇരുന്നൂറ്റിമൂന്ന് പെൺകുട്ടികളുടെ വിവാഹവും സിസ്റ്ററിന്റെ നേതൃത്വത്തിൽ മഹേറിൽ നടത്തിയിരുന്നു. National desk, Vox News.